പിണറായി വിജയൻ എന്ന മനുഷ്യൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു വട്ടം കൂടി ആയാൽ സംഭവിക്കാൻ പോകുന്ന വലിയ ഒരു അപകടത്തെ കുറിച്ച് കൂടി ഞാൻ നിങ്ങൾക്ക് താക്കീത് തരികയാണ്. ഈ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി അമിത്ഷായെ പോയി കണ്ടല്ലോ. അമിത്ഷാ എന്ന കർക്കശക്കാരനായ ബി ജെ പിയുടെ നേതാക്കന്മാർ വന്നാൽ പോലും അവരെ മണിക്കൂറുകൾ കാത്തിരുത്തിയിട്ട് മാത്രം മുഖം കൊടുക്കുന്ന ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അയാളുടെ ഓഫീസിലല്ലാതെ അയാളുടെ വീട്ടിൽ വെച്ച് ഈ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി സാക്ഷാൽ പിണറായി വിജയന് കൂടിക്കാഴ്ചക്ക് സമയം കൊടുത്തല്ലോ. ആ കൂടിക്കാഴ്ചയിലാണ് പി എം ശ്രീ ഉണ്ടായത്. അതിലേക്ക് വരുന്നതിന് മുൻപ് പി എം ശ്രീ എന്ന അപകടത്തിന്റെ മറവിൽ ആ തലക്കെട്ടുകൾ കേരളത്തിന്റെ പത്രത്തിൽ നിറഞ്ഞപ്പോ പിണറായി വിജയൻ ചെയ്ത മറ്റൊരു ചതി ഈ കേരളത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോയി. പിണറായി വിജയൻ അമിത്ഷായോട് പറഞ്ഞത്, കണ്ണൂര്, വയനാട്, കോഴിക്കോട് ഈ ജില്ലയുടെയൊക്കെ മലയോര മേഖലകളിൽ നക്സൽ ഭീഷണി വളരെ വലുതാണ്. നക്സലുകളുണ്ട്, മാവോയിസ്റ്റുകളുണ്ട്. അതുകൊണ്ടെന്ത് വേണം? അവരെ നിയന്ത്രിക്കാൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സംസ്ഥാന പോലീസിന് നൽകിയിരുന്ന തുക, ഫണ്ട് ആവർത്തിച്ച് മനസ്സിലാക്കിക്കോ, കൃത്യമായി മനസ്സിലാക്കിക്കോ. കേരളത്തിലെ പോലീസിന് നിങ്ങൾ നൽകിയിരുന്ന ഫണ്ട് അത് നിർത്തലാക്കരുത് എന്നാണ്. ഈ രാജ്യം മുഴുവൻ മാവോയിസ്റ്റ് വേട്ടയുടെ പേരിൽ അമിത്ഷാ എന്ന മനുഷ്യൻ ഉരുക്കു മനുഷ്യൻ എന്ന പദവി കിട്ടാൻ പാവപ്പെട്ട ആദിവാസികളെ വെടിവെച്ച് കൊലപ്പെടുത്തുമ്പോ പിണറായി വിജയന്റെ പാർട്ടിയായ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ആ മാവോയിസ്റ്റ് വേട്ടക്കെതിരെ ഡൽഹിയിലിരുന്ന് നിലപാട് സ്വീകരിക്കുമ്പോ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അമിത്ഷായോട് പറയുന്നത്, ആ ഫണ്ട് നിർത്തലാക്കി കളയരുത് കേട്ടോ, ആ ഫണ്ട് ഞങ്ങൾക്ക് വേണം എന്നാണ്. ഇതിന്റെ അപകടം എന്താണെന്നറിയോ എന്റെ മുൻപിൽ ഇരിക്കുന്നവർക്ക്? ഇത് കണ്ണൂർ ജില്ലയാണല്ലോ. എന്താ കണ്ണൂർ ജില്ലയുടെ പ്രത്യേകത? ഇവിടെ പറഞ്ഞല്ലോ, ഈ പ്രദേശത്ത് ഈ എളമ്പാറയിൽ ഇതിലെ ഒരു ലീഗുകാരന് പകൽ വെളിച്ചത്ത് നടന്നൂടാ, കൊടി നാട്ടിക്കൂടാ, ലീഗെന്ന് മിണ്ടിക്കൂടാ. അങ്ങനെ മിണ്ടിയാലോ ഇവിടുന്ന് അങ്ങോട്ട് ബസ്സിൽ കയറി പോകുമ്പോ പിടിച്ചിറക്കി തല്ലും, വീട് കയറി ആക്രമിക്കും, പോലീസിനെ കൊണ്ട് കള്ളക്കേസുണ്ടാക്കും, എന്നിട്ടോ ജയിലിലടയ്ക്കും. ആ ഭീഷണികളെ, ആ തടങ്കൽ പാളയങ്ങളെ, ഇവരുടെ വെല്ലുവിളികളെ പുല്ലുവില കൽപ്പിച്ച് നട്ടല്ലുയർത്തി നേരിട്ടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പച്ചപ്പതാക ഈ നടുമുറ്റത്ത് പോയ കാലത്തെ ഒരു തലമുറ മാറ്റിവെച്ചത്. എന്റെ ചോദ്യം സഖാക്കളെ, ഈ പാവങ്ങളെ ഭീഷണിപ്പെടുത്തിയില്ലേ നിങ്ങള്? ഇവരെ കള്ളക്കേസിൽ കൊടുത്തില്ലേ നിങ്ങള്? അധികാരത്തിൽ വരുമ്പോ തളിപ്പറമ്പിലെ പോലീസിനെ വരുതിക്ക് നിർത്താറില്ലേ നിങ്ങള്? നിങ്ങൾ ലോക്കൽ കമ്മിറ്റി എന്ന് പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി ആ പോലീസ് സ്റ്റേഷന്റെ പടി കയറി ചെല്ലുമ്പോ ആ പോലീസുകാരെന്തിനാണോ നിങ്ങളെ പേടിച്ചത്? നിങ്ങളെ ഭയന്നത് എന്തിനാ? നിങ്ങളെ പറഞ്ഞത് കേട്ടത് എന്തിനാ? അതോർത്തിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? ഇന്ത്യയിലാണല്ലോ കേരളം, കേരളത്തിലാണല്ലോ കണ്ണൂര്, കണ്ണൂരിലാണല്ലോ തളിപ്പറമ്പ്, ആ തളിപ്പറമ്പിലാണല്ലോ പോലീസ് സ്റ്റേഷൻ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണല്ലോ മോഡി, ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണല്ലോ അമിത്ഷാ. പിന്നെ എങ്ങനെയാണോ തളിപ്പറമ്പിലെ പോലീസുകാരൻ നിങ്ങളുടെ വാലാട്ടികളായത്, നിങ്ങളെ പേടിച്ചത്, നിങ്ങൾ വരച്ച വരയിൽ നിർത്തിയത്? കാരണം ആ പോലീസിനെ നിയന്ത്രിക്കാനുള്ള അവകാശം കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിക്കാണ്. കേരള പോലീസ് പിണറായിയെ കേൾക്കണം, തമിഴ്നാട് പോലീസ് സ്റ്റാലിനെ കേൾക്കണം, ബംഗാളിലെ പോലീസ് അമിത്ഷായെ കേൾക്കണം. ഈ രാജ്യത്ത് ഡൽഹി അല്ലാത്ത സംസ്ഥാന ബഹുമതിയുള്ള എല്ലാ പ്രദേശങ്ങളിലും അവിടുത്തെ പോലീസിനെ നിയന്ത്രിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റുകളാണ്. എന്റെ മുൻപിലിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, ലീഗിനെ വിമർശിക്കുന്നവർ, ഒരു സി പി എം പ്രവർത്തകർ എന്നെ കേൾക്കുന്നുവെങ്കിൽ അയാൾ ഗൗരവത്തോടെ ഇത് മനസ്സിലാക്കണം. അമിത്ഷാ അല്ല ഇവിടുത്തെ പോലീസിനെ ഭരിക്കുന്നത്, പിന്നെയോ പിണറായി വിജയനാണ്. എന്തുകൊണ്ട്? പോലീസിനെ നിയന്ത്രിക്കുക, ലോ ആൻഡ് ഓർഡർ സംരക്ഷിക്കുക. ഗൗരവത്തിൽ മനസ്സിലാക്കിക്കോ, ഇത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരിക. ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് രണ്ട് പട്ടിക, മൂന്ന് പട്ടികയുണ്ട്. ഒന്ന് സംസ്ഥാന ലിസ്റ്റ്, അതിലാണ് ലോ ആൻഡ് ഓർഡർ വരിക. രണ്ടാമത്തേത് യൂണിയൻ ലിസ്റ്റ്, അതിലാണ് സൈന്യം വരിക. ഇപ്പൊ തിരിഞ്ഞോ? സൈന്യത്തെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര പ്രതിരോധ മന്ത്രി, കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി. അയാൾ ആരും ആയിക്കോട്ടെ, അയാൾ ഭരണഘടന വരച്ച ഒരു വരയാണ്, ഫെഡറലിസത്തിന്റെ ഒരു അതിർത്തി രേഖയാണ്. ആ അതിർത്തി രേഖയുടെ മൂലക്കല്ലിലാണ് ഇന്ത്യയുടെ ജനാധിപത്യം നിൽക്കുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസം അങ്ങനെയാണ്. ഫണ്ട് തരണമെങ്കിൽ തളിപ്പറമ്പിലെ എളമ്പേരമ്പാറയിലെ ഒരു സ്കൂളിന്റെ ഗേറ്റിൽ നരേന്ദ്രമോദി പൊന്നു തമ്പുരാന്റെ പടം വരച്ചു വെക്കണം എന്ന് പറയാനുള്ള അവകാശം നരേന്ദ്രമോദിക്കില്ല. കാരണം ഇത് ഇന്ത്യയുടെ ജനാധിപത്യമാണ്, ഇതൊരു ഫെഡറൽ രാജ്യമാണ്. അതിന്റെ അതിർത്തി തകർക്കുന്നവർ, നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു വാർത്ത, ഏതാണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പ്രിയപ്പെട്ടവരെ, ഹരിയാനയിലെ സൂരജ് കുണ്ട് എന്ന പ്രദേശത്ത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യത്തെ ആഭ്യന്തരമന്ത്രിമാരുടെ ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിലേക്ക് ബി ജെ പിയുടെ ആഭ്യന്തരമന്ത്രിമാർ, ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ്, ആസാമിലെ ഹിമന്ത ബിശ്വ ശർമ്മ, രാജ്യത്തെ ബി ജെ പി ഭരിക്കുന്ന മുഴുവൻ സംസ്ഥാനങ്ങളുടെയും ആഭ്യന്തരമന്ത്രിമാർ അമിത്ഷാ എന്ന അവരുടെ നേതാവിന്റെ കൽപ്പന കേട്ട് ഹരിയാനയിൽ ആ യോഗത്തിൽ ഹാജരായി. പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാർ, പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രി മമതാ ബാനർജി, തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ജോസഫ് സ്റ്റാലിൻ, പിന്നെ എം കെ സ്റ്റാലിൻ, അന്ന് രാജസ്ഥാൻ ഭരിച്ചിരുന്ന കോൺഗ്രസ് മന്ത്രിസഭയുടെ അശോക് ഗെഹ്ലോട്ട്, ഛത്തീസ്ഗഡിലെ ഭൂപേഷ് സിംഗ് ബാഗൽ, ഇവരൊക്കെ തൃണമൂൽ കോൺഗ്രസുകാരാണ്, കോൺഗ്രസുകാരാണ്, ഡി എം കെക്കാരാണ്.
അവര് പറഞ്ഞു, കൂടിയാലോചിച്ചു, എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ വരുന്ന പ്രശ്നമില്ല. എന്തുകൊണ്ട് വരില്ല? എന്തുകൊണ്ട് വരില്ല എന്ന് ചോദിച്ചാൽ അമിത്ഷാ ഒരു യോഗം വിളിച്ച് അവിടെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ പോയിരുന്ന് അമിത്ഷായുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. കാരണം ഇന്ത്യയുടെ ഭരണഘടന ഈ നാട്ടിലെ പോലീസിനെ നിയന്ത്രിക്കാൻ, അതിനെ ഭരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് പൂർണ്ണാധികാരം കൊടുക്കുന്നുണ്ട്. അവരാരും പോയില്ല. അവിടെ ആ യോഗം നടന്നു. ആ യോഗം കഴിഞ്ഞപ്പോ അവിടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ആ ഗ്രൂപ്പ് ഫോട്ടോയിൽ ഇരിക്കുന്നവരെ കൂട്ടത്തിൽ ഇടത് ഭാഗത്തു നിന്ന് നാലാമത് കാഷായ വസ്ത്രധാരിയായ ഈ രാജ്യത്തെ തന്നെ ബി ജെ പിയുടെ ഏറ്റവും ടെറർ മുഖ്യമന്ത്രിയായ ബുൾഡോസർ രാജ്യം എന്ന് രാജ്യം മുഴുവൻ ബി ജെ പി ആഘോഷിക്കുന്ന യോഗി ആദിത്യനാഥ് എന്ന ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി ഇടത്തുനിന്ന് നാലാമത് കാഷായ വസ്ത്രം ധരിച്ചിരിപ്പുണ്ട്. അയാളുടെ തൊട്ടിടത് ഭാഗത്ത് വെള്ളക്കുപ്പായം ധരിച്ച് പുതുനാട്ടിക്കതിരിൽ പുതുനാരനിരിക്കുന്നത് പോലെ ഒരാൾ കൂടി ഇരിപ്പുണ്ട്. അയാൾ ആരാണ്? അയാൾ ആരാണ്? ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ മുഴുവൻ നേതാക്കന്മാരും അവിടേക്ക് വന്നിട്ട് അമിത്ഷായുടെ മുന്നിൽ മുട്ടുമടക്കി നിൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോ അമിത്ഷായുടെ ആ വിളി കേട്ട് മുണ്ടഴിച്ചിട്ട് അനുസരണയോടെ അവിടെ പോയി യോഗി ആദിത്യനാഥിന്റെ ഇടത് ഭാഗത്ത് വെളുക്കച്ചിരിച്ചിരുന്ന നട്ടെല്ലില്ലാത്ത ആ ആഭ്യന്തരമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണെന്ന് അറിയുമ്പോഴാണ് ഈ ചതി ഇന്നും ഇന്നലെയല്ല തുടങ്ങിയത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അവിടെ വേറൊരു അപകടം അമിത്ഷാ പറഞ്ഞു വെച്ചു. അതാണ് ഇതിന്റെ മർമ്മം. അയാൾ പറഞ്ഞു, ഇനി മുതൽ ഇങ്ങനെ പോയാ പറ്റില്ല. ഒരു രാജ്യം ഒരു പോലീസ് യൂണിഫോം. ഇവിടെ എന്റെ പെങ്ങന്മാരാരെങ്കിലും പോയിണോ മാഹിയില്? മാഹിയിലെ പോലീസിനും കാക്കിയുണ്ടോ? ഇല്ലല്ലോ, അവിടുത്തെ പോലീസിനും വെള്ളയാണ്. കേരളത്തിലെ പോലീസിന്റെ കാക്കിയല്ല തമിഴ്നാട്ടിലെ പോലീസിന്റെ കാക്കി, അതല്ല യു പി പോലീസിന്റെ കാക്കി. എല്ലാം കാക്കിയാണ്, പക്ഷെ അതിന്റെ ടോണിലൊക്കെ വ്യത്യാസമുണ്ട്. അയാൾ പറഞ്ഞു, നമുക്കിത് പോരാ, ഒരു രാജ്യം ഒരു പോലീസ് യൂണിഫോം, ഒരു രാജ്യം ഒരു നികുതി, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു പാർട്ടി, ഒരു രാജ്യം ഒരു ഭാഷ, ഒരു രാജ്യം ഒരു മതം. ഇത് ആരുടെ അജണ്ടയാണ്? ആരുടെ അജണ്ടയാണ്? ആർ എസ് എസിന്റെ അജണ്ടയാണ്. ആ അജണ്ടയുടെ ഭാഗമായി ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന, ബി ജെ പി മുന്നോട്ട് വെക്കുന്ന പുതിയ മുദ്രാവാക്യം ഒരു രാജ്യം ഒരു പോലീസ് യൂണിഫോം. കുറച്ചങ്ങ് കഴിഞ്ഞാലോ ഒരു രാജ്യം ഒരു പോലീസ് ഭരണഘടനാ ഭേദഗതി നടത്തുക, അതിനൊരു മടിയില്ല അവർക്ക്. എന്നിട്ട് പറയാ, ഇനി മുതൽ ഇന്ത്യ എന്ന് വിളിക്കപ്പെടുന്ന രാജ്യത്തിന്റെ ഏതൊരു മുക്കുമൂലയിലും ആഭ്യന്തര വകുപ്പ് ക്രമസമാധാന പാലനം അത് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് എന്നുകൂടി എഴുതി വെച്ചാലോ, തളിപ്പറമ്പിലെ ഈ പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി മുണ്ടും മടക്കി കുത്തി കയറി ചെല്ലുമ്പോ സല്യൂട്ട് അടിക്കുന്ന അവിടുത്തെ പോലീസുകാരൻ, അയാള് സി പി എം എന്നല്ലടോ നിങ്ങൾക്ക് തോന്നുക, അയാൾ നിങ്ങളെ പാർട്ടിക്കാരനായിട്ടല്ല, പിന്നെയോ നിങ്ങളുടെ കയ്യിൽ അധികാരമുള്ളത് കൊണ്ട് ആ അധികാരത്തോട് കൂറ് കാണിക്കാണ് അവര്. അത് നേരെ അമിത്ഷായുടെ കയ്യിലേക്ക് പോയാല് ഈ തളിപ്പറമ്പിലെ പോലീസ് സ്റ്റേഷനിലിട്ട് എളമ്പേരത്തെ ലോക്കൽ കമ്മിറ്റിയെ കുനിച്ചു നിർത്തി കൂമ്പിനടിക്കാൻ കേരള പോലീസിന് ഒരു മടിയില്ല. മനസ്സിലാക്കിക്കോ നിങ്ങള്. അതുകൂടി തീരെഴുതാൻ തനിക്ക് മടിയില്ല എന്ന് പ്രഖ്യാപിച്ച ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാരണം മൂപ്പർക്ക് ഫണ്ട് മതി. അതിനാണല്ലോ പി എം ശ്രീ പോയി ഒപ്പുവെച്ചത്. ആ സി പി ഐക്കാർ കുറെ തുള്ളിച്ചാടി. ഇന്നിപ്പോ നിങ്ങളുടെ നാട്ടുകാരൻ സി പി എമ്മിന്റെ സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ്, മൂപ്പരുടെ ഒരു പ്രത്യേകത, ഇപ്പൊ ഇത്തവണത്തെ സാഹിത്യത്തിന്റെ നോബൽ പ്രൈസ് ലോസ്ലോ കൊസൻഹാർക്കി എന്നു പേരുള്ള ഒരു ഹംഗേറിയൻ എഴുത്തുകാരനാണ് കിട്ടിയത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹത്തിന്റെ ഒരു നോവൽ വായിച്ച കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം, പറ്റിയ വായിക്കും വേണം, ഒരു അധ്യായം മുഴുവൻ ഒറ്റ സെന്റൻസ് ആയിരിക്കും എന്നാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ഇടയ്ക്കൊരു ഒറ്റ ഫുൾ സ്റ്റോപ്പ് പോലും ഉണ്ടാവില്ല. ആ എഴുത്തുകാരനെ കുറിച്ച് ഇത്തവണത്തെ സമകാലിക മലയാളം വാരികയിൽ വി ആർ സന്തോഷിന്റെ ഒരു നിരൂപണമുണ്ട്. മൂന്ന് പേജ്, പക്ഷെ ഒറ്റ സെന്റൻസ് ആണ്. തുടങ്ങുക തീരുക, ഇടയ്ക്ക് ഫുൾ സ്റ്റോപ്പ് ഇല്ല, കുത്തില്ല, കോമയില്ല. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അപ്പൊ ഞാൻ നോക്കുമ്പോ ഈ നോബൽ നേടിയ ഹംഗേറിയൻ സാഹിത്യകാരനോട് കിടപിടിക്കാൻ പറ്റുന്ന, നിർത്താതെ ഇങ്ങനെ പടക്കോ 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 എന്ന് മനസ്സിലാവാത്തതാണെങ്കിലും മലയാളം പറയുന്ന ഒരാളുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോ എനിക്കൊരാളെ കിട്ടി. ആരാണ്? നിങ്ങളെ M L A, C P എമ്മിന്റെ പാർട്ടി സെക്രട്ടറി. മൂപ്പരോട് നമ്മൾ ചോദിക്കണം, അല്ല സഖാവേ, ഈ പി എം ശ്രീ ഒപ്പിട്ടത് നിങ്ങൾ അറിഞ്ഞോ? മന്ത്രിസഭ അറിഞ്ഞോ? സി പി ഐക്കാർ അറിഞ്ഞോ? അപ്പൊ മൂപ്പര് ആദ്യം ഒരു മറുപടി അങ്ങോട്ട് പറഞ്ഞു, ഇടതുപക്ഷ നയം നടപ്പാക്കാനല്ല ഈ ഗവൺമെന്റ്. അപ്പൊ സാധുക്കൾ പത്രക്കാർ ചോദിച്ചു, പിന്നെന്തിനാ? അപ്പൊ മൂപ്പരൊരു ഡയലോഗുണ്ട്, ഇന്ത്യയിലെ ബൂർഷ്വാവർഗത്തിന്റെ, കോർപ്പറേറ്റ് ഫാസിസത്തിന്റെ, ഇന്ത്യയിലെ ബൂർഷ്വാസിയുടെ ഇത്തരം അധികാര തീട്ടൂരങ്ങൾക്ക് നടുവിൽ ഇന്ത്യയിലെ ഗവൺമെന്റ് ഇവിടുത്തെ ബൂർഷ്വാ ജനാധിപത്യത്തെ ഉപയോഗിച്ച് രാജ്യത്തെ ഫാസിസ്റ്റ് വൽക്കരിക്കാൻ ശ്രമിക്കുമ്പോ ഇടത് നയം നടപ്പാക്കുക എന്നത് അസാധ്യമായതുകൊണ്ട് സാധ്യമായതോളം ജനാധിപത്യത്തിന്റെ പരിമിതിക്കകത്തു നിന്ന് പുരോഗമനാശയങ്ങൾ നടപ്പാക്കുന്ന ഫ്യൂഡലിസത്തിനെതിരായ, ജന്മിത്തത്തിനെതിരായ തൊഴിലാളി വർഗത്തിന്റെ താല്പര്യം എന്ന് പറഞ്ഞ മൂപ്പരിങ്ങനെ വെള്ളം ഒളിച്ചിട്ടല്ലേ ഒരു വാചകം പറയാം. ആകെ കൂടി ഒന്നേ ഉള്ളൂ കാര്യം, നമ്മൾ ഇത്രയും മനസ്സിലാക്കണം. എന്താണ്? ചങ്ങായി പോയത് ഒപ്പുവെച്ചത് ഗോവിന്ദൻ മാഷ് അറിഞ്ഞിട്ടില്ല, ഇവിടുത്തെ ഒരു സഖാവും അറിഞ്ഞിട്ടില്ല.
ആ പാർട്ടി അറിഞ്ഞിട്ടില്ല, ആ മുന്നണി അറിഞ്ഞിട്ടില്ല, ആ മന്ത്രിസഭ അറിഞ്ഞിട്ടില്ല. ആരോരും അറിയാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന നേതാവ് നരേന്ദ്രമോദി ചൂണ്ടിക്കാണിച്ചിടത്ത് ഒപ്പുവെച്ച് നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ ആർ എസ് എസിന് തീഴെഴുതാൻ ശ്രമിച്ചു. കയ്യോടെ പിടിക്കപ്പെട്ടു. അപ്പൊ നമ്മളോടൊക്കെ പറഞ്ഞത് കത്തയക്കാൻ പോവാണ്, പിൻവാങ്ങാൻ പോവാണ്. ഇന്ന് ഗോവിന്ദൻ മാഷോട് വൈകിട്ട് തിരുവനന്തപുരത്തെ കേരളത്തിലെ ചാനലുകൾ ചോദിച്ചു, സഖാവേ ആ കത്തയച്ചോ? അല്ല, കത്തയക്കുന്ന കാര്യമൊക്കെ നിങ്ങൾ മന്ത്രിസഭയോട് ചോദിക്കണം എന്ന് പറഞ്ഞാൽ ആ കത്ത് ഇതുവരെ അയച്ചിട്ടില്ല എന്നാണ്. ഇവർക്ക് ആ ഫണ്ട് വേണം, ആ ആയിരം കോടി നക്കാപ്പിച്ച കിട്ടണം. അത് കിട്ടിയാൽ ഈ തളിപ്പറമ്പിലടക്കം, ഇത് പറയുന്ന ഗോവിന്ദൻ മാഷുടെ ഈ മണ്ഡലത്തിലടക്കം ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകളിൽ സാക്ഷാൽ നരേന്ദ്രമോദിയുടെ ചിത്രം വെക്കും. ചിത്രം വെക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോ പമ്പായ പമ്പ് മുഴുവൻ പോകുമ്പോ മൂപ്പര് ഫോട്ടോ ഉണ്ടല്ലോ, അതല്ല പ്രശ്നം. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഈ കേരളത്തിലെ നമ്മുടെ കുട്ടികളുടെ പാഠപുസ്തകങ്ങളിലേക്ക് ആർ എസ് എസിന്റെ അജണ്ടകൾ അവർ കുത്തിക്കയറ്റും എന്നതാണ്. അങ്ങനെ ഈ പി എം ശ്രീ വിവാദം പുറത്തു വന്നതോടെ ഏതാണ്ട് അത്തഹിയ്യാത്തിൽ ഒതു മുറിഞ്ഞൊരു കോലായിരുന്നു പിണറായി സർക്കാരിന്. അവർ പല പദ്ധതിയും പ്ലാൻ ചെയ്ത് വെച്ചു, എല്ലാം കൂടി ഒന്നാകെ അങ്ങ് പൊട്ടിപ്പോയി അല്ലേ? നാല് റക്കാത്തുള്ള നൂറസ്കാരത്തിന് അത്തഹിയ്യാത്തില് ഈ അബദ്ധം പറ്റിയ പിന്നെ എന്തൊരിടങ്ങേറ, പിന്നെയും പോയി ഒതുണ്ടാക്കണം, പിന്നെ ഒന്നെന്ന് നിസ്കരിച്ചു കൊടുക്കണം വേണ്ടേ എന്നതുപോലെ സംഭവിച്ചു. അപ്പൊ മൂപ്പര് എന്താക്കി? മൂപ്പര് കുറെ കാര്യങ്ങളങ്ങ് പറഞ്ഞു. എന്നിട്ട് ഇന്നലെ ഒരു വലിയ പ്രഖ്യാപനം അങ്ങോട്ട് നടത്തി. എന്താണ്? കേരളം ഇതാ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു. അതിന്റെ മാത്രം വിശദാംശങ്ങൾ പരിശോധിച്ച് നമുക്ക് അവസാനിപ്പിച്ചേക്കാം. അതിദാരിദ്ര്യമില്ലാതാവുക. അപ്പൊ ഒരു വാക്ക് വരികയാണ്, അതിദാരിദ്ര്യം. അതിദാരിദ്ര്യം വേറെ, ദാരിദ്ര്യം വേറെ. ഇനി അതൊക്കെ അതിന്റെ ഷർത്തും പുറത്തൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളണം, വെറുതെയുള്ള കളിയല്ലത്. അതിദാരിദ്ര്യം വേറെ, ദാരിദ്ര്യം വേറെ. എന്താണ് അതിദാരിദ്ര്യം? ഒരാൾക്ക് കിടക്കാൻ വീടില്ല, അയാൾക്ക് സ്വന്തമായി ഭൂമിയില്ല, അയാൾക്ക് ജോലി ചെയ്യാൻ ആരോഗ്യമില്ല, അതല്ലെങ്കിൽ അയാൾക്ക് ജോലി ചെയ്യാൻ ആരോഗ്യമുണ്ടായിട്ടും വീട്ടിൽ കിടപ്പ് രോഗി ഉള്ളത് കൊണ്ട് ജോലിക്ക് പോവാൻ നിവൃത്തിയില്ല. ഇവരാണ് അതിദരിദ്രർ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീടില്ല, നിങ്ങൾക്ക് ഭൂമിയില്ല, ഒന്നുകിൽ നിങ്ങൾക്ക് ആരോഗ്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊഴിലുറപ്പിന് പോവാൻ താക്കത്തുണ്ട്, പക്ഷേ ഭർത്താവ് വീട്ടില് സുഖമില്ലാണ്ട് കിടക്കാണ്, കോമ രോഗിയാണ്. അപ്പൊ ഭർത്താവിനെ സ്വാഭാവികമായിട്ടും നിങ്ങൾ പരിചരിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് തൊഴിലുറപ്പിന് പോകാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അതിദരിദ്രരായി. ഒന്നുകിൽ ജോലി ഇല്ലാതിരിക്കണം, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ ആരോഗ്യമില്ലാതിരിക്കണം, അതല്ലെങ്കിൽ ആരോഗ്യമുണ്ടായിട്ടും ജോലിക്ക് പോവാൻ സാഹചര്യമില്ലാതിരിക്കണം. ഇന്നലെ ഒരു ചടങ്ങ് നടത്തി തിരുവനന്തപുരത്ത്. മൂന്ന് പേരെ ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചു എന്നാണ്. ഒന്ന് തമിഴ്നാട്ടുകാരനായ ഉലകനായകൻ കമൽഹാസൻ, രണ്ടാമത്തേത് മലയാളത്തിന്റെ നടന വിസ്മയം മോഹൻലാൽ, മൂന്നാമത്തേത് മെഗാസ്റ്റാർ മമ്മൂട്ടി. രണ്ടുപേര് സുബഹിക്ക് തടി സലാമത്താക്കി. നമ്മളില്ല എന്ന് പറഞ്ഞു. ഈ നുണ ഇങ്ങനെ പറയാൻ നമ്മളെ കൊണ്ടാവില്ല. ആരൊക്കെയാണ്? കമലഹാസനും മോഹൻ മോഹൻലാലും. പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക പോയി. മമ്മൂക്ക പോവാൻ കാര്യം, മൂപ്പര് ഏഴെട്ട് മാസമായിട്ട് കേരളത്തിലില്ല. സാധുവിന് സുഖമില്ലായിരുന്നു, ചികിത്സയിലായിരുന്നു. അപ്പൊ മടങ്ങി വന്നു എന്ന് അറിഞ്ഞോട്ടെ കരുതിയിട്ട് മൂപ്പര് പോയി. മൂപ്പര് പങ്കെടുത്ത ആ പരിപാടിയിൽ പിണറായി വിജയൻ പ്രസംഗിക്കുകയാണ്. അറുപത്തിനാലായിരത്തി ആറ് പേരെ ഞങ്ങൾ കണ്ടെത്തി, അറുപത്തിനാലായിരത്തി അഞ്ച് പേരെയും ഞങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കഴിച്ചിലാക്കി. എന്നിട്ട് ഒരാളെ കാര്യത്തിൽ നിവൃത്തില്ലാണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇടങ്ങേറായിട്ട് നിൽക്കുക. അപ്പൊ അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്രർ, അതിൽ അറുപത്തിനാലായിരത്തി അഞ്ച് പേരെ ഞങ്ങൾ കഴിച്ചിലാക്കി. ബാക്കിയുള്ള ഒരാള്, ആ ഒരാളെ മിനിഞ്ഞാന്ന് ഞങ്ങൾ അങ്ങോട്ട് കഴിച്ചിലാക്കി. അപ്പോഴോ ഇത് പൂജ്യമായി. എന്നാ പിന്നെ പ്രഖ്യാപിക്കുക. ഇതൊക്കെ പറയുമ്പോ നമ്മൾ വിചാരിക്കും ഇത് നേരാണെന്ന്. കേരളത്തിൽ ആകെ അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്രർ. ആ അറുപത്തിനാലായിരത്തി ആറ് പേരും രക്ഷപ്പെട്ടു. അവരെ രക്ഷപ്പെടുത്തിയത് വി ഡി സതീശനും കുഞ്ഞാലിക്കുട്ടിക്കൊന്നും സഹിക്കുന്നില്ല. അതുകൊണ്ട് അവർ വമ്പിച്ച പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇതാണ് ഇപ്പൊ നമ്മളൊക്കെ ഒരു ധാരണ അല്ലേ? സ്നേഹമുള്ളവരോട് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഈ അറുപത്തിനാലായിരം പേരെ ഇവർ രക്ഷപ്പെടുത്തിയല്ലോ, അതിൽ പറയുന്നത് അതിൽ വീടില്ലാത്ത നാലായിരത്തി അഞ്ഞൂറ് പേർ. ആ നാലായിരത്തി അഞ്ഞൂറ് പേർക്ക് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുത്തു. ഏതാണ്ട് പത്ത് പതിനയ്യായിരം പേരെ ഞങ്ങൾ തൊഴിലുറപ്പിൽ ചേർത്തു. ആരാണ് അതിദരിദ്രർ? ഒന്നുകിൽ ജോലിക്ക് പോവാൻ പറ്റാൻ ആരോഗ്യമില്ലാത്തവര്, രണ്ട് വീട്ടിൽ കിടപ്പ് രോഗികളുള്ളതുകൊണ്ട് പോവാൻ നിവൃത്തിയില്ലാത്തവര്. അവനെ തൊഴിലുറപ്പിൽ ചേർത്ത് അവൻ എങ്ങനെയാ ജോലിക്ക് പോവാ? ഇത് ആരെങ്കിലും ചോദിക്കണ്ട. ഇവിടെ പണിക്ക് പോവാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണല്ലോ അവൻ ദരിദ്രനായത്. അതുകൊണ്ടാണല്ലോ അവൻ തൊഴിലുറപ്പിന് പോവാത്തത്. അവന്റെ പേര് തൊഴിലുറപ്പ് ചേർത്ത പണിക്ക് പോയില്ലെങ്കിൽ അവന്റെ ശമ്പളം കൊടുക്കുക അവന് തൊഴിലുറപ്പ് പ്രകാരം ഇല്ലല്ലോ. എന്ന് വെച്ചാൽ അടിമുടി തട്ടിപ്പ്. നാലായിരത്തി അഞ്ഞൂറ് വീടുണ്ടാക്കി. ഞാൻ ചോദിക്കട്ടെ, ഈ കേരള സർക്കാരിന് മുൻപ് ഏതാണ്ട് ഒന്നര ലക്ഷം ലൈഫ് പദ്ധതിയിൽ അപേക്ഷകൾ പെൻഡിംഗ് ആണ്. ഈ തളിപ്പറമ്പിലെ ഈ പഞ്ചായത്ത് ചപ്പാരപ്പടവ്, ഇത് എൽ ഡി എഫ് അല്ലേ ഭരിക്കുന്നത്? യു ഡി എഫ് ആണ്. ഇവിടെ അല്ലെങ്കിൽ ഈ വാർഡിൽ, ഈ നാട്ടിൽ എല്ലാവർക്കും വീടായോ? വീടായോ? വീടായെങ്കിൽ പിന്നെ ലൈഫിൽ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവരാരാ? അവർ രണ്ടാമത്തെ വീട് വാടകയ്ക്ക് കൊടുക്കും. എന്ന് വെച്ചാൽ നാലായിരത്തി അഞ്ഞൂറ് വീട് നിർമ്മിക്കുമ്പോ കേരളത്തിൽ എല്ലാവർക്കും വീടുണ്ടായിട്ടില്ല. ഇനി എല്ലാവർക്കും ഭൂമിയായി എന്നാണോ? ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ പ്രഖ്യാപനം നടത്തുമ്പോ ആ പ്രഖ്യാപനം നടത്തിയ പന്തലിൽ വിജയമ്മ എന്നൊരു സ്ത്രീ ഇരിപ്പുണ്ട്. അവരവിടെ വന്നിരുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കാണാനാണ്. അവർക്ക് വീടില്ല, അവർക്ക് ഭൂമിയില്ല, ജോലി ചെയ്യാൻ ആരോഗ്യമില്ല, മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ല. നിങ്ങൾ ആളൊന്നൊക്കെ അഭിമന്യനായ തങ്ങൾ ഈ സമ്മേളന വേദിയിലേക്ക് കടന്നു വരികയാണ്. എല്ലാ ആദരവോടെയും പാണക്കാട് കുടുംബത്തിലെ ഇളമുറക്കാരന് ഈ സദസ്സിലേക്ക്, വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിറകയ്യടികളോടെ അദ്ദേഹത്തെ വേദിയിലേക്ക് ആനയിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, പ്രിയപ്പെട്ട തങ്ങൾ വല്ലാത്ത ഒരു ദീർഘയാത്ര കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. തങ്ങളെ അധികം കാത്തിരുത്താൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പൊ നാലായിരത്തി അഞ്ഞൂറ് വീട് ഇവർ നിർമ്മിച്ചു. ആ വീടുകൾ ഉണ്ടാവുന്നതോടെ കേരളത്തിൽ എല്ലാവരും ഭവനരഹിതരായിട്ടില്ല. ഇപ്പോ നിങ്ങളുടെ ഈ ഇവിടെ നിന്ന് അധികം ദൂരെയല്ലല്ലോ കാസർഗോഡ്. ആ കാസർഗോഡ് വെള്ളരിക്കുണ്ട് ആദിവാസി കോളനിയിൽ നിന്ന് ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ദൃശ്യങ്ങളുണ്ട്. അവിടെ ഒരു സഹോദരി, അവരുടെ പേരാണ് രസം, അവരുടെ പേര് രാജകുമാരി എന്നാണ്. രാജകുമാരിയെ ആറേഴ് വർഷം മുൻപ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്. ഒരേ ഒരു മകളേ ഉള്ളൂ. ആ രാജകുമാരിയുടെ കുടിലിന്റെ മുൻപിൽ ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ചെന്ന് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ ഇവിടെ ഭക്ഷണമുണ്ടോ എന്നാണ്. ആ സഹോദരി നിറകണ്ണുകളോടെ അവരുടെ അടുപ്പിന് നേരെ ചൂണ്ടിക്കാണിച്ചിട്ട്, ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ അടുപ്പ് പുകയ്ക്കാൻ ഒരു നുള്ള അരിയില്ല, ഒരിറ്റ് പഞ്ചസാരയില്ല, ഒരിറ്റ് മുളക് പൊടിയില്ല എന്നാണ്. ഈ മന്ത്രിസഭയിലെ അംഗം, കേരളത്തിൽ ഏറ്റവും അധികം ആദിവാസികൾ താമസിക്കുന്ന വയനാട് ജില്ലയിലെ തിരുനെല്ലി. ഞാൻ ഇന്നലെ വയനാട്ടിലെ പനമരത്തുണ്ടായിരുന്നു. അവിടെ ഞാൻ ചെല്ലുമ്പോ അവിടുത്തെ തിരുനെല്ലി പഞ്ചായത്ത്, ആ പഞ്ചായത്തിൽ താമസിക്കുന്ന ആദിവാസികൾക്കിടയിൽ നിന്ന് കേരളത്തിലെ ആദ്യത്തെ എം ബി എ ബിരുദധാരിയായ മണിക്കുട്ടൻ എന്നൊരു ചെറുപ്പക്കാരൻ, അയാൾ പറയുന്നത്, ആ ആദിവാസി കുടികളിൽ ഇപ്പോഴും പ്ലാസ്റ്റിക് ഷീറ്റുകൾക്ക് താഴെ താമസിക്കുന്ന, പട്ടിണി കിടക്കുന്ന, മരുന്ന് വാങ്ങാൻ നിയന്ത്രില്ലാത്ത, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, അദ്ദേഹം പ്രയോഗിച്ച ഒരു വാക്ക്, ഒരു കാന്താരി മുളകിന്റെ ചെടി നട്ടുവെക്കാൻ സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്ത. സഖാക്കൾ കേൾക്കണം, ഒന്നര കോടി രൂപ വഴിമാറ്റി ചെലവഴിച്ച് കേരളത്തിലെ സിനിമാ താരങ്ങളെ നിരത്തിയിരുത്തി ആളൊന്നുക്ക് മുപ്പത് രൂപ കൊടുത്ത് കൂലിക്ക് ഒരാൾ കൂട്ടത്തെ ഉണ്ടാക്കി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ തൊള്ളപടായി ഇങ്ങനെ പറയുമ്പോ കേരളത്തിന്റെ യാഥാർത്ഥ്യം ഇതാണ്. ഇവിടുത്തെ ആദിവാസി കുടികളിൽ, ഇവിടുത്തെ ദളിത് കോളനികളിൽ, ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന പ്രദേശങ്ങളിൽ ഈ രാത്രിയും പട്ടിണിയോടെ ഉറങ്ങുന്ന മനുഷ്യരുണ്ട്. ഈ രാത്രിയും അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ താമസിക്കുന്ന മനുഷ്യരുണ്ട്. അവരെ മറന്നിട്ട്, അവരെ മാറ്റിവെച്ചിട്ട് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനത്തിൽ കേരളത്തിലെ ജനങ്ങൾ വീണുപോകുമെന്ന്, അതിന്റെ ചിലവിൽ ഒരു മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആ വിശ്വാസം നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ഒരു മേഖലയിലെ മാത്രം പ്രശ്നമല്ല, എല്ലാ മേഖലകളിലും ഈ ചതിയും ഈ വഞ്ചനയും ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവുകൾ നമ്മുടെ മുൻപിലേക്ക് വരുമ്പോ പ്രിയപ്പെട്ടവരെ ഞാൻ അവസാനിപ്പിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ പാർട്ടി, ഞാൻ ആദ്യം സൂചിപ്പിച്ച ആർ എസ് എസ് വിരുദ്ധ പോരാട്ടത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്നത് മാത്രമല്ല, ഈ കേരളത്തെ ആർ എസ് എസിന് പണയം വെക്കാൻ കൊട്ടേഷൻ എടുത്ത ഒരാളാണ് അയാളെന്ന ബോധ്യം നമുക്കുണ്ടാവണം. മൂപ്പര് ഈ പി എം ശ്രീ നടപ്പാക്കുന്നത് മൂപ്പരിനി എത്ര ഇരട്ടച്ചങ്കനാണ് കാരണഭൂതനാണെന്ന് പറഞ്ഞാലും മൂപ്പരൊരു പാവം പിതാശ്രീയാണ്. മൂപ്പർക്ക് രണ്ട് മക്കൾ ശ്രീകളുണ്ട്. ആ മക്കൾ ശ്രീകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കേസിലെ പ്രതികളാണ്. അതാണ് പ്രശ്നം. ആ കുടുംബം മുഴുവൻ, ആ കുടുംബത്തിലെ ഗ്രഹനാഥൻ, അവിടുത്തെ പുന്നാര മോൻ, പുന്നാര മോള്, മൂന്നു പേരും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കേസിലെ പ്രതികളായി വരുമ്പോ അത്തരമൊരു കേസിന്റെ പ്രതിസ്ഥാനത്ത് ഈ രാജ്യത്തെ ഒരു പ്രതിപക്ഷ നേതാവിനെയോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയോ ലഭിച്ചാൽ അവരെ വേട്ടയാടി പിടിക്കാൻ പ്രത്യേക വൈദഗ്ധ്യമുള്ള അമിത്ഷാ എന്ന മനുഷ്യൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കസേരയിലിരിക്കുമ്പോ ഇന്നയാൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തീരെഴുതി. നാളെ ഈ നാടിന്റെ ആഭ്യന്തര ക്രമസമാധാന പാലനത്തിന് നേരെ, ഇന്ത്യയുടെ ഫെഡറൽ സിസ്റ്റത്തിന് നേരെ അമിത്ഷായുടെ കൈകൾ നീണ്ടുവരുമ്പോ അതാദ്യം അമിത്ഷായുടെ കാൽക്കൽ അടിയറ വെക്കുന്നവർക്ക് മുന്നിൽ ഇയാൾ ഉണ്ടാകുമെന്ന ബോധ്യം നമുക്കുണ്ടാവുക എന്നതാണ്. അങ്ങനെ ഓരോന്നോരോന്നായി ആർ എസ് എസ് കൈപ്പിടിയിൽ ഒതുക്കാൻ അവസരം കാത്തിരിക്കുന്ന ഈ രാജ്യം, ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രത്യേകത ആർ എസ് എസിന് നൂറ് വയസ്സ് തികയുന്ന വർഷമാണിത്. ആ നൂറ് വർഷത്തിന്റെ ആഘോഷം പ്രഖ്യാപിച്ചുകൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞത് ഞാനൊരു ആർ എസ് എസുകാരനാണ് എന്നാണ്. ആർ എസ് എസിന് നൂറ് വയസ്സ് പൂർത്തിയാകുമ്പോ അവരുടെ തലമുറകൾ കണ്ട ഒരു സ്വപ്നം അവരുടെയൊക്കെ ഹൃദയത്തിലുണ്ടത് ഇന്ത്യയെ ഒരു മതരാഷ്ട്രവാദമാക്കി മാറ്റുക എന്നതാണ്. ആ രക്തത്തിലേക്ക് നടക്കുന്നതിനിടയിൽ പിണറായി വിജയനെ പോലെ ഒരാൾ അവർക്ക് പറ്റിയ കൂട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് മാന്തിക്കുന്നത് പോലെ ഈ വിടുപണി മുഴുവൻ പിണറായിയെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുക എന്നതാണ്. ഇരുവനാരിരിക്കുന്ന കാലം ഈ പഞ്ചായത്ത് വാർഡ് മുതൽ പാർലമെന്റ് വരെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന, നമ്മുടെ അവകാശങ്ങൾ ഒറ്റുകൊടുക്കില്ല എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുള്ളവരെ മാത്രം നമ്മൾ തെരഞ്ഞെടുത്ത് പറഞ്ഞയക്കുക എന്നതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിന് പറ്റിയ ഒരു കൊടും ചതിയുടെ പാപഭാരമാണ് നമ്മുടെ നാട് പേറുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വലിയ തെറ്റിനെ തിരുത്താൻ കേരളം തയ്യാറെടുക്കുന്ന ഈ സന്ദർഭത്തിൽ അതിന്റെ ഒരു തുയിലുണർത്തൽ കണക്ക് വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചപ്പാരപ്പടവിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയമുറപ്പാക്കാൻ ഈ വലിയ സമ്മേളനം സംഘടിപ്പിച്ച നിങ്ങളുടെ പോരാട്ട വീറ് ഈ വാർഡിലും വിജയക്കൊടി നാട്ടാൻ ഈ സമ്മേളനം, ഈ ഉള്ളവന്റെ വാക്കുകൾ നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രൗഢമായ ഈ സമ്മേളനം ഉദ്ഘാടന സെക്ഷനിലേക്ക് കടക്കുകയാണ്.